ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. യൂട്യൂബ് ലൈവില് സ്ട്രീമിംഗ് ആണ്. അബ്ദുൾ ജബ്ബാർ യൂനസ് ഹായ്. എവിടുന്നാണ് അബ്ദുൾ ജബ്ബാർ? എവിടെയാണ് സ്ഥലം? Travel diaries hi. പിന്നെ സിജോ തോമസ് ഹായ്. പോരട്ടെ. അബ്ദുൾ ജബ്ബാർ യൂനസ് കണ്ണൂർ. ആ, ഞാന് ഇതിനു മുമ്പ് കണ്ണൂർ വന്നിട്ടുള്ളൂ. അതിൻ്റെ ഒരു ബാക്കി ഭാഗമാണ് ഇപ്പൊ ഈ ജലദോഷമൊക്കെ. ജലദോഷം പിടിച്ചൊരു ഭാഗത്ത് സൈഡായി ഇരിക്കുകയാണ്. Isaac Kappil hi. Royal Shahid hi. എന്നിട്ട് നിങ്ങള് അതാ ഒരു സ്ഥലം കൂടി ഒന്ന് ടൈപ്പ് ചെയ്യട്ടോ. ഞാൻ മലപ്പുറത്താണ്. മലപ്പുറത്ത് ഇപ്പൊ ഞാനുള്ളത് എൻ്റെ ഷോപ്പിലാണ്. ഞാൻ 2-3-4 ദിവസം മുമ്പ് കണ്ണൂർ അല്ല കാസർഗോഡ് ഭാഗമൊക്കെ ഒന്ന് കവർ ചെയ്ത് വന്നതാണ്. അതിന് ശേഷം <laughs> ജലദോഷമൊക്കെ പിടിച്ച് ഇപ്പൊ എൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അതില് വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ സൗണ്ടിലൊക്കെ നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ അങ്ങനെ അടങ്ങിയിരിക്കുകയാണ്. മൂരാട് ബ്രിഡ്ജ് ഉണ്ടോ? റോയൽ ബ്രിഡ്ജ് ഉണ്ടോ? ഇല്ല, മൂരാട് ബ്രിഡ്ജ് എത്തിയിട്ടില്ല. ഞാൻ നാളെ ഇനിയിപ്പോ നമ്മളെ പയ്യന്നൂരും പിന്നെ ഇപ്പൊ എവിടെയാണ് ചെറുവത്തൂർ മിനി ബൈപ്പാസിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. അത് കഴിഞ്ഞ തളിപ്പറമ്പ്, അതോട് കൂടിയിട്ട് അത് കഴിഞ്ഞു. പിന്നെ വീണ്ടും നമ്മൾ മലപ്പുറം തുടങ്ങുകയാണ്. മലപ്പുറം, തൃശ്ശൂര്, പിന്നെ എറണാകുളം, ആലപ്പുഴ, പിന്നെ അതിൻ്റെ തിരുവനന്തപുരം വരെ പോകാൻ ആഗ്രഹമുണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നീണ്ടകര വരെ എത്തിയിട്ടുള്ളൂ. നീണ്ടകര നിന്ന് തിരിച്ചു പോന്നു. മുഹമ്മദ് ജാബിർ കുവൈറ്റ്, തസിൻസ് ക്രാഫ്റ്റ്സ്, തസിൻ ദുബായ്, ഏഞ്ചൽ സിനു മലപ്പുറം, ആഹാ, സുജ തോമസ് കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂരൊക്കെ അടിപൊളി വർക്കാണല്ലോ, നല്ല കിടിലൻ വർക്ക് എടുക്കുന്നുണ്ട്. എലിവേറ്റഡ് ഫ്ലൈ ഓവറുണ്ട് അവിടെ, തൂണിന്റെ ഇടയിൽ കൂടെയൊക്കെയാണ് അവിടെ റോഡ് വരുന്നത് കേട്ടോ. ആ SBI ബാങ്കിന്റെ അവിടെ നിന്നൊക്കെ തൂണിന്റെ ഇടയിൽ കൂടെയാണ് പള്ളിയൊക്കെ കടന്നിട്ട് റോഡ്, സർവീസ് റോഡ് വരുന്നത്. വീഡിയോ സ്ഥിരം കാണാറുണ്ട്. Thanks thanks, വളരെ നന്ദി, വളരെ നന്ദി.
പിന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ ഇപ്പൊ നമ്മള് മെയിനായിട്ട് ഇപ്പൊ തൃശ്ശൂർ റീച്ചിലാണ് ബൈപ്പാസുകൾ ഏറ്റവും കൂടുതൽ തൃശ്ശൂർ റീച്ചിലാട്ടോ. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിക്കോളി. ദേശീയപാത 66-ൽ ഏറ്റവും കൂടുതൽ ബൈപ്പാസുകൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ റീച്ചിലാണ്. കാസർഗോഡ് അടിപൊളിയാട്ടോ, സംഭവം അടിപൊളി. ആ ഫ്ലൈ ഓവർ ഉണ്ട് ഓപ്പൺ ആയണ്ടല്ലോ, കിടിലൻ സംഭവമായിരിക്കും. ആ കാസർഗോഡ് ടൗണിൽ കൂടെ ഇങ്ങനെ കവർ ചെയ്ത് പോകുമ്പോണ്ടല്ലോ, എന്തായാലും കിടിലൻ സ്ഥലം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കാസർഗോഡ്. അതേമാതിരി കാസർഗോഡ് വന്നു കഴിഞ്ഞാല് ഞാന് എന്താ പറയാ, ഒരു സാധനം കഴിക്കും, ഒരു അപ്പം കഴിക്കലുണ്ട്. അതിന് പേരെനിക്ക് പിടുത്തം കിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് സംഭവം. വീഡിയോ സ്ഥിരം കാണാറുണ്ട്. ഏഞ്ചൽ സിനു, തൻസീസ് ക്രാഫ്റ്റ്. നാട്ടിൽ അന്തിക്കാട്. അന്തിക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തൃശ്ശൂർ ഭാഗത്താണ് അന്തിക്കാട് തോന്നുന്നുണ്ടല്ലേ. പിന്നെ വേറെ എന്തൊക്കെയാ ഓരോന്ന് പറയുങ്ങളെ, അല്ലെ ടൈപ്പ് ചെയ്ത് വിടി, എന്നാലല്ലേ നമുക്കതിന് കമന്റ്സുകൾ പറയാൻ പറ്റുള്ളൂ. മൊയ്തീൻ കോയ വീഡിയോ ഡെയിലി കാണാറുണ്ട്. എൻ്റെ വീട് അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേ സൈഡിലാണ്. അല്ലാ അടിപൊളി. അവിടെ ഭയങ്കര പൊടിശല്യമല്ലേ? അരൂർ തുറവൂർ അവിടെ പണികളൊക്കെ ഉഷാറാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നു, ന്യൂ ഇയറിന്റെ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഈ ഇതിന്റെ വീഡിയോസ് എടുക്കാൻ മറന്നുപോയി. ഞാൻ എന്നിട്ട് നേരെ പിന്നെ ചേരാനല്ലൂർ ഭാഗത്തുള്ള വീഡിയോസ് എടുത്തിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോന്നു. പിന്നെ രണ്ടാമത്തെ ഒരു ദിവസം വീണ്ടും മലപ്പുറത്തുനിന്ന് ഞാൻ എറണാകുളം വന്നിട്ട് അരൂര് തുറവൂര്, അതെ അരൂർ തുറവൂര് ആ ബ്രിഡ്ജിന്റെ വീഡിയോസ് എടുത്തിട്ട് തിരിച്ചു വന്നു. കാരണം നമ്മളത് മിസ് ചെയ്യാൻ പാടുന്നില്ല. അബൂ സിയാദ്, ആ നമ്മുടെ സ്ഥിരം കമന്റ് ഇടുന്ന ആളാണ്. വെറും ഹായ് ബ്രോ മാത്രം ഇടുന്ന ഒരാളാണ് അബൂ സിയാദ്. വേറെ കൂടുതലൊന്നും മൂപ്പര് എഴുതാറില്ല. അബൂ സിയാദ് ഞാൻ കാണലുണ്ട് കേട്ടോ. സിയാദ് ഇടയ്ക്ക് എന്തെങ്കിലും കമന്റ്സ് കുറച്ച് നീട്ടിയിടണം, എന്നാലേ ഒരു രസം ഉണ്ടാവുള്ളൂ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസിലെ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ഒക്കെ എഴുതണം. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ കുറേ ആളുകൾ ഡ്രോണ് ഒക്കെ വാങ്ങിക്കണമെന്ന് പറയുന്നുണ്ട്. ഡ്രോണ് നമുക്ക് വാങ്ങിക്കാം, കുറച്ചുകൂടെ ഒന്ന് കഴിയട്ടെ. കാരണം ഞാൻ ഒന്നാമത് എന്താ നമുക്ക് ഒരു റെഡിമെയ്ഡ് ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ വീഡിയോസിനെ കവർ ചെയ്തത്. അപ്പം കാസർഗോഡ് പോയാൽ സ്റ്റേ ഒന്നുമില്ല, പോകുക വരിക. നമ്മൾ രാജാവിൻ്റെ പുറത്താണ് യാത്ര, റോയൽ എൻഫീൽഡിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ പിന്നെ രാജാവല്ലേ, അപ്പോൾ പിന്നെ നമുക്ക് ഒരു റൈഡറും കൂടിയാണ്, യാത്ര വളരെ ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ പിന്നെ യാത്ര നമുക്കൊരു ബുദ്ധിമുട്ടായി തോന്നാറില്ല. സ്റ്റേ ഒന്നും അങ്ങനെ എവിടെയും നമ്മൾ ചെയ്യലില്ല, പോകുക വരിക, അതാണ് പരിപാടി. ഇപ്രാവശ്യം ഞാൻ കാസർഗോഡ് ഭാഗത്ത് വന്നത് ഇവിടുന്ന് നാട്ടിൽ നിന്ന് ഏകദേശം രാവിലെ 3:30-ക്കാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത്.
രാവിലെ വെളുപ്പിന് 3:30-ക്ക് മലപ്പുറത്ത് നിന്ന് പുറപ്പെട്ടു. ഞാൻ കാസർഗോഡ് കുമ്പളയിൽ എത്തിയത് ഒരു ഏകദേശം ഒരു 9:30-10 മണിക്ക് എത്തിയിരിക്കുന്നത്. എന്നിട്ട് കുമ്പള ബദിയടുക്ക മുള്ളേരി റോഡ് എടുത്ത് കവർ ചെയ്തു. എന്നിട്ട് ചെർക്കള വന്നിട്ട് വീണ്ടും ഞാൻ കാസർഗോഡ് ഭാഗത്തേക്ക് തിരിച്ചു. കാരണം കാസർഗോഡ് പാലം ഫ്ലൈ ഓവർ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറെ ലേറ്റായി. എനിക്ക് ശരിക്കും അന്ന് കണ്ണൂർ ബൈപ്പാസിന്റെ വീഡിയോസ് എടുക്കാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ കണ്ണൂർ എത്തിയപ്പോഴത്തേക്കും രാത്രി 6:45. അപ്പൊ കണ്ണൂർ വന്നിട്ട് ഞാൻ കോട്ടക്കുന്ന് ഭാഗത്ത് ഒരു പാലം വരുന്നുണ്ട്, നമ്മളെ വളപട്ടണം പുഴ കഴിഞ്ഞിട്ട് ഒരു പാലം വരുന്നുണ്ട്. ആ പാലത്തിന്റെ കുറച്ച് നൈറ്റ് വ്യൂസ് മാത്രം എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തു. അങ്ങനെയൊക്കെ ഉണ്ടായത്. എന്തായാലും ഇനിയൊരു വരവും കൂടി വരണം. അപ്പൊ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യണം നമ്മുടെ മലപ്പുറം റീച്ച്. മലപ്പുറം ഞാൻ കുറച്ച് കവർ ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പം രണ്ടാമത് കവർ ചെയ്യണം. മലപ്പുറത്ത് ഭയങ്കര സ്പീഡിൽ വർക്ക് എടുക്കും. KNRCലിന്റെ വർക്ക് വെച്ച് കഴിഞ്ഞാൽ റിസ്ക്കുള്ള ഏരിയ തന്നെ അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ എന്താണ് അണ്ടർപാസും ഓവർപാസുകളും കുറേ ഉണ്ട്. കുറേ ടൗണുകൾ കൂടിയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. കാസർഗോഡ് ഭാഗം എന്ന് വെച്ചാൽ ഒഴിഞ്ഞ ഏരിയകളാണ്. ടൗൺ വളരെ കുറവാണ്. ടൗണുകൾ ഉണ്ടെങ്കിൽ തന്നെ പക്ഷേ കുറേ ഭാഗങ്ങൾ ഒഴിഞ്ഞ ഏരിയയാണ്. ഞാൻ സ്പീഡ് കുറച്ച് കൂടുതലാണ് വർത്താനത്തിൽ, അതുകൊണ്ട് മനസ്സിലാവുണ്ടെന്നാവൂല. അപ്പൊ അങ്ങനെ കുറേ ഒഴിഞ്ഞ ഏരിയ ആകുമ്പോഴേ അത്ര ബുദ്ധിമുട്ടില്ല. നല്ല ഫ്ലാറ്റ് ഏരിയ ആകുമ്പോൾ വൈഡനിങ് പെട്ടെന്ന് നടക്കുന്നുണ്ട്. പക്ഷെ മലപ്പുറത്താണ് ടൗണുകൾ കൂടിയാണ് ഏറ്റവും കൂടുതൽ ഈ അണ്ടർപാസും ഓവർപാസും കടന്നു പോകണം. അപ്പൊ ഭയങ്കര റിസ്ക് പിടിച്ച ഏരിയ ആണ് അവിടെയൊക്കെ. ഇപ്പൊ ഞാൻ കണ്ടതിൽ ഏറ്റവും ഒരു എന്താ പറയാ ബുദ്ധിമുട്ടുള്ള എന്താണ് പിന്നെ ആണ് നിങ്ങൾ എടുക്കുന്ന എഫേർട്ട്, അതിന് എത്ര മാർക്ക് തന്നാലും മതിയാവില്ല. മുഹമ്മദ്, നിങ്ങളെ എനിക്കിഷ്ടമാണ്. മുഹമ്മദ് ജാബിർ, ഓക്കെ ഓക്കെ, വളരെ നന്ദി. നിങ്ങൾ എടുക്കുന്ന എഫേർട്ട് അതിന് എത്ര മാർക്ക് തന്നാലും മതിയാവില്ല. ഞാൻ നാട്ടിൽ ജൂണിൽ വരണം, അപ്പോൾ അരൂർ ഭാഗത്ത് വന്നാൽ എൻ്റെ വീട്ടിൽ വരണം പ്ലീസ്. ജൂണിലെ ഇൻഷാല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് ഇങ്ങനെ ഇടും. ഇപ്പൊ ഞാൻ ഒരു റൂട്ടിൽ തുടങ്ങും. അപ്പൊ ഞാനിപ്പോ ഈ അടുത്ത ഞാൻ പറഞ്ഞ മലപ്പുറം ഭാഗത്ത് നിന്ന് തുടങ്ങാൻ പോവാണെങ്കിൽ മലപ്പുറം ഭാഗത്ത് നിന്ന് തുടങ്ങി കഴിഞ്ഞ് ഇങ്ങനെ പോകും ഒരു പോക്ക്. അത് എറണാകുളം റീച്ച് അങ്ങനെ കവർ ചെയ്ത് പോകും. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാവും നിങ്ങൾ നാട്ടിലെത്തിയോ എന്നുള്ളത്. പിന്നെ സുലൈമാൻ ഫഹദ്, ഹായ് ബ്രോ, ഞാൻ പുത്തനത്താണിയാണ് വീട്, ഞാൻ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്, അതിരുമട ഭാഗത്ത് കാണിക്കണേ. ഓക്കെ, അതിരുമട ഭാഗത്ത്, അതിരുമട, യെസ് അതിരുമട, പുത്തനത്താണി ഇത്രയും മുമ്പ് അതിരുമട. ആ അതിരുമട നല്ല അടിപൊളി സ്ഥലമാണ്, കാണിക്കാം. എന്തായാലും ഇനി രണ്ടാം ഭാഗം വരുന്നുണ്ട്. രണ്ടാമത് നമ്മൾ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും എല്ലാ സ്ഥലത്തും കവർ ചെയ്ത് കാണിക്കലുണ്ട്. എന്തായാലും നമ്മൾ കാണിക്കാം കേട്ടോ. ഓക്കെ, ശ്യാം ദാസ് തിരുവനന്തപുരം. ശ്യാംദാസ് തിരുവനന്തപുരത്ത് ഞാൻ എന്തായാലും വരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനൊരു കച്ചവടക്കാരനാണല്ലോ. അപ്പൊ 13-ാം തീയതി ഒരു സമ്മേളനം ഉണ്ട് തിരുവനന്തപുരത്ത്. അപ്പൊ ഞങ്ങൾ കച്ചവടക്കാരെല്ലാവരും തിരുവനന്തപുരത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നോക്കട്ടെ, തിരുവനന്തപുരം ഭാഗത്തേക്കൊന്ന് കാണാൻ ആഗ്രഹം. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊല്ലം നീണ്ടകര വരെ വന്നാണ്. പക്ഷെ അന്ന് വന്നിട്ട് കൊല്ലത്ത് നമ്മുടെ സുഹൃത്തുണ്ട്, അവിടെ നിന്ന് സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ചു. പെട്ടെന്ന് നാട്ടിലേക്ക് വരേണ്ട ആവശ്യം വന്നുകൊണ്ട് റിട്ടേൺ പോന്നു. അങ്ങനെ ഉണ്ടായത്. അല്ലെ ഞാനത് ശരിക്ക് കാരോട് വരെ കവർ ചെയ്തേനെ. അങ്ങനത്തെ പരിപാടി ഉണ്ടായിരുന്നത്. എന്നിട്ട് കൊല്ലം സ്റ്റേ ചെയ്തിട്ട് നാട്ടിലേക്ക് തിരിക്കാനുള്ള പരിപാടി അന്ന് പെട്ടെന്ന് നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അപ്പം പ്രാവശ്യം 13-ാം തീയതി ഒരു പരിപാടി ഉണ്ട് തിരുവനന്തപുരത്ത്. അപ്പം എന്തായാലും വ്യാപാരികളുടെ പരിപാടിയാണ്. അപ്പൊ അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും അവിടെ നിന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ എങ്ങനെയാണ് തിരുവനന്തപുരത്ത് വർക്ക് നടന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ എന്തായാലും രണ്ടാമത്തെ ഭാഗം ഞാനൊന്ന് അങ്ങോട്ട് വരുന്നതായിരിക്കും. Sulaiman Fahad, yes thanks bro. പിന്നെ വേറെ എന്തൊക്കെയാ? എവിടെ 21 പേരാണ് ഇപ്പൊ നമ്മളിതിൽ വന്നിട്ടുള്ളത്. ഏകദേശം 10 മിനിറ്റായി. പിന്നെ വേറെന്തൊക്കെയാ? അബൂസിയാദ്, അബൂസിയാദിന് എന്ത് പറ്റി? അബൂസിയാദ് ഒരു പ്രത്യേക ടൈപ്പ് ചിഹ്നമാണ് ഇട്ടിരിക്കുന്നത്. ഒരു ഐഡിയ കിട്ടണില്ല. അബൂസിയാദ്, അബൂസിയാദ് എവിടെ? നാട്ടിലെവിടെയാണ്? എന്തായാലും നിങ്ങള് ഒന്നും കൂടി വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് സംഭവം തരാമോ, നമുക്ക് യൂട്യൂബില് ഇതിലിപ്പം ഒന്നെനിക്ക് ഷോപ്പുണ്ട്, പക്ഷെ നമ്മൾ യാത്രകൾക്ക് കണ്ടമാനം എക്സ്പെൻസാണ് വരുന്നത്. യൂട്യൂബിൽ നിന്ന് നമുക്ക് റവന്യൂ വരുന്നുണ്ടെങ്കിൽ തന്നെ ഇതിൽ ഏകദേശം നല്ലൊരു പങ്കും ഈ കാസർഗോഡ് ഇതെന്താ പറയുക, നല്ലൊരു പങ്ക് ഈ വണ്ടിന്റെ ചെലവ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഓരോ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ, ഞാനിപ്പോൾ ഈ അടുത്ത് കാസർഗോഡ് പോയി വന്നപ്പോൾ തന്നെ നല്ല എക്സ്പെൻസാണ് വരുന്നത്. ഞാൻ ഇവിടുന്ന് കാസർഗോഡ് ഭാഗത്ത് പോകുമ്പോൾ ഇവിടുന്ന് എണ്ണ പെട്രോള് കുറച്ചടിച്ചിട്ട് പിന്നീട് ഞാൻ മാഹിന്ന് അടിക്കല്. മാഹിന്നൊക്കെ അടിക്കാൻ തന്നെ നമുക്കറിയാം മാഹിയിൽ പെട്രോളിന് വില കമ്മിയാണല്ലോ, ഏകദേശം 100 റുപ്യേൻ്റെ താഴെ വരുന്നുള്ളൂ. എന്നിട്ടും നമുക്ക് ആ ഒരു എക്സ്പെൻസ്, വർക്ക് ഫുള്ള് തീരാൻ എത്ര ടൈം എടുക്കും, അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. 2025 ലാസ്റ്റ് എന്നാണ് ഇവർ പറയണത്. പക്ഷേ ചില ബൈപ്പാസുകളുടെ ഒരു കടപ്പ് കണ്ടിട്ട് വലിയൊരു വിഷയം തന്നെ. പിന്നെ ഒന്നാമത് നമുക്കറിയാം നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ, ഇടയ്ക്ക് മഴ വരുന്ന സമയത്താണ് പല സ്ഥലത്തും വർക്കുകൾ ബ്ലോക്ക് ആവുന്നത്. ഇപ്പൊ ഈ അടുത്ത് തന്നെ ഞാൻ തൃശ്ശൂരെ പറയാം ബൈപ്പാസ്, തൃശ്ശൂർ സമയത്തൊക്കെ ഒരു മണ്ണ് ഫുള്ളായിട്ട് റെഡിയാക്കി പോയതായിരുന്നു. പക്ഷെ മഴ പെയ്തിട്ട് വീണ്ടും മണ്ണ് ഇളകിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് പറയാം, ഈ എക്സ്പെൻസ് ഭയങ്കര എക്സ്പെൻസ് ആണ്. ഒന്ന് ട്രാവലിങ്ങിന്, പിന്നെ അത് ഓരോ പ്രാവശ്യം നമ്മൾ യാത്ര കഴിഞ്ഞ് വന്ന സമയത്ത് എൻ്റെ ബൈക്ക്, എൻ്റെ വാഹനം ബുള്ളറ്റാണ്. ബുള്ളറ്റിൻ്റെ നിങ്ങൾക്കറിയാലോ മെയിൻ്റനൻസിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ വർക്ക്ഷോപ്പിൽ കാണണം. അപ്പൊ ഈ അടുത്ത് ഞാൻ തൃശ്ശൂർ ഭാഗത്ത് കവർ ചെയ്ത് വന്നിട്ട് ഇവിടെ വന്ന സമയത്തുള്ള വീഡിയോ ഞാൻ എൻ്റെ റീൽസിലുണ്ട്. റീൽസിൽ നോക്കിയാൽ അറിയാം കണ്ടമാനം മണ്ണായിരുന്നു.
അതൊക്കെ ഒന്ന് റെഡിയാക്കി വന്നപ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന റവന്യൂവിൻ്റെ ഒരു കണക്ക് നോക്കുന്ന സമയത്തൊക്കെ എല്ലാവർക്കും ചിന്താഗതി നമുക്ക് നല്ല റവന്യൂ വരും, പക്ഷെ അതിനനുസരിച്ചുള്ള എഫേർട്ട് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എക്സ്പെൻസ്. പിന്നെ ഇതിൻ്റെ ഒരു ത്രില്ലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു സംഭവമാണ് ദേശീയപാത 66 എന്ന് പറഞ്ഞാൽ. അത് കാണാൻ തന്നെ ഭയങ്കര സംഭവമാണ്. ഇപ്പൊ ഞാൻ തന്നെ പല വീഡിയോസിലും പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണാനേക്കാളും കാണും ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ എവിടെയെങ്കിലും ഒരു സമയം കണ്ട നിങ്ങൾ അടുത്ത് ഇങ്ങനത്തെ ഒരു വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അവിടുത്തെ മെഷീനറികൾ, അവരുടെ ഒരു കൺസ്ട്രക്ഷൻ രീതികൾ, അതൊക്കെ ഒരു സംഭവം തന്നെയാണ്. ഇപ്പൊ ഞാൻ മലപ്പുറത്തുള്ള ആളാണ്. ഞാൻ വട്ടപ്പാറ വളവിലുള്ള ഓരോ കൺസ്ട്രക്ഷന്റെ രീതി കണ്ട് ഞാൻ തന്നെ അന്തം വിട്ടു പോയിട്ടുണ്ട്. എത്രങ്ങാനും ഉയരമുള്ള തൂണുകളാണ് അതിന്റെ മുകളിലേക്ക്. ഈ ഗൾഫിലുള്ള ആളുകൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. ഞാനിപ്പോ ഈ വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോഴാണ് ഞാനിത് കണ്ടത്. ഇവിടെ കുറെ നമ്മൾ മിസ്സായിട്ട്. ഇവിടെ മാഹി ബൈപ്പാസ് എന്തായി, മാഹി ബൈപ്പാസ് എന്തായെന്ന് വെച്ച് കഴിഞ്ഞാല് മാഹി ബൈപ്പാസിന്റെ ഇപ്പൊ നമ്മളെ ബാക്കിയുള്ള പാലത്തിലത്തെ വർക്കിന്റെ വീഡിയോസ് ഞാൻ ഇട്ടു. പാലം വർക്ക് ഫുൾ ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. അവിടെ വലിയൊരു കോൺക്രീറ്റ് മണ്ണിട്ട് പൊന്തിക്കുന്ന പരിപാടി ഒന്നുണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ച് പിന്നെ പാലം വന്നു. പാലം എന്നുള്ള സ്ഥലം കേട്ടോ, പാലത്ത് പാലം വന്നു, അതിന് ടാറിങ് കഴിഞ്ഞു. ഇപ്പം മെയിൻ വർക്ക് നടക്കണ ROBന്റെ വർക്ക് ഇപ്പൊ ഏകദേശം പാലം ഫുള്ള് ഗേർഡറുകൾ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അതിന്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് നടന്നു. കാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കോൺക്രീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ ഉടനെ ടാറിങ് ഉണ്ടാക്കി പിന്നീട് തുറന്നു കൊടുക്കുന്ന മാർച്ചിൽ തുറന്നു കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും വേഗം തുറന്നു കൊടുക്കട്ടെ. പിന്നെ കിനി കിനി വൈബ്സ്, അടിപൊളി വൈബ്സ് ആണല്ലോ കിനി കിനി. അപ്പൊ കിനി കിനി വൈബ്സിന് ഒരു ഹായ്. റിനൂസ് മോൻസി ഹായ്. അപ്പം എന്താ പറയാ, കൂടുതൽ വർത്തമാനം പറയാൻ വയ്യ ചുമ വന്നിട്ട്. എന്തായാലും നാളെ മറ്റന്നാൾ മുതല് മിക്കവാറും നമ്മളെ മലപ്പുറം റീച്ച് വീണ്ടും തുടങ്ങുകയാണ്. ഏകദേശം ഒരുവിധം കവർ ചെയ്തു കാസർഗോഡ്. ഇപ്പൊ കാസർഗോഡ് മുതൽ ഏകദേശം കൊല്ലം നീണ്ടകര വരെ ഞാൻ നാഷണൽ ഹൈവേ 66-ന്റെ വീഡിയോസ് എൻ്റെ ചാനലിൽ, യൂട്യൂബ് ചാനലായ നിഷാദ് പടിഞ്ഞാറ്റുമുറിയിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജായ നിഷാദ് പടിഞ്ഞാറ്റുമുറിയിലുണ്ടോ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വീഡിയോസ് സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഫുൾ കാണാൻ പറ്റുന്നതായിരിക്കും. ഏകദേശം 2 വർഷത്തിനടുത്തേ നമ്മൾ നാഷണൽ ഹൈവേന്റെ വീഡിയോസ് ആയിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഇതിൻ്റെ ഇങ്ങനെ ബാക്കിൽ നടക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഞാനാണ് തോന്നുന്നുണ്ട് ഏകദേശം ഈ ഇത്രയും വലിയ ലോങ് റീച്ച് കവർ ചെയ്തിരിക്കുന്ന ഒരു വ്യക്തി. ഇനി മറ്റുള്ളവരുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഇപ്പൊ ഏകദേശം പറഞ്ഞില്ല, നമ്മുടെ കാസർഗോഡ് അറ്റം തലപ്പാടി മുതൽ കൊല്ലം നീണ്ടകര, ഇനി ആറ്റിങ്ങൽ ബൈപ്പാസ് മുതലാണ് കവർ ചെയ്യാനുള്ളത്. ഏകദേശം കുറച്ച് ഭാഗം കൂടി ഇനി കവർ ചെയ്യാനുള്ളൂ. അതിപ്പോ എന്തായാലും ഈ അടുത്ത് മിക്കവാറും ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസത്തോടുകൂടി ഞാൻ കാരോട് വരെ, എന്ന് വെച്ചാൽ തലപ്പാടി മുതൽ കാരോട് വരെയാണ് ഈ റീച്ച് ഉള്ളത് നമ്മുടെ കേരളത്തിൽ. അവിടെ വരെ മിക്കവാറും കവർ ചെയ്യുന്നതായിരിക്കും. അതോട് കൂടിയിട്ട് കേരളത്തിൽ കൂടെ കടന്നു പോകുന്ന നാഷണൽ ഹൈവേ ഫുള്ളായിട്ട് ഞാൻ കവർ ചെയ്തിരിക്കും. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് കൂടെ വേണം. അതിൻ്റെ കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ലൈക്കും കമന്റും എല്ലാം എഴുതണം കേട്ടോ, തുറന്ന് എഴുതണം നിങ്ങൾക്ക്. അതിന് എന്നാലേ നമുക്ക് ഇതിലേക്ക് മാറ്റങ്ങളൊക്കെ വരുത്താൻ സാധിക്കുകയുള്ളൂ. Hi, good to see you here. I have been watching your videos quite often. Thanks. Okay, വളരെയധികം നന്ദി. അപ്പൊ ഇനിയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടുതലേറെ വർത്താനം പറയാൻ വയ്യ. അപ്പൊ ഇതുവരെ കണ്ടവർക്ക് എല്ലാവരും നന്ദി അറിയുക.
നന്ദി അറിയിക്കുന്നു. ഓക്കെ, ബൈ ബൈ പറയാൻ തോന്നുന്നില്ല, നിങ്ങളിങ്ങനെ കമന്റ്സ് എഴുതുന്നുണ്ട്. എന്നാലും ബൈ, കൂടുതൽ സംസാരിക്കുമ്പോൾ. അപ്പൊ വീഡിയോസ് തുടർന്ന് കാണുക കേട്ടോ. ഇനിയും വീഡിയോസ് തുടരുക. ഡെയിലി വീഡിയോസ് ഞാൻ മാക്സിമം ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ഡെയിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഫേസ്ബുക്കിലും യൂട്യൂബിലും ഡെയിലി വീഡിയോസ് വരുന്നുണ്ട്. ചില ദിവസം മാത്രമേ ഗ്യാപ്പ് വരലുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വീഡിയോസ് നമ്മൾ എടുത്തു വരുന്ന ടൈമും അതിന്റെ എഡിറ്റിങ്ങിലും കുറച്ച് ഡിലേ വരുന്ന സമയത്ത് മാത്രമേ ഒരു ദിവസം ഗ്യാപ്പ് വരലുള്ളൂ. ബാക്കി എല്ലാ ദിവസവും തുടരെ തുടരെ വീഡിയോസ് ഇടുന്നുണ്ട് ഞാൻ. അപ്പൊ അതിന്റെ കൂടെ നിന്ന്, ഒപ്പം നിന്ന്, കൂടെ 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 ഒപ്പം നിന്ന് എന്റെ കൂടെ പോരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ വികസന പ്രവർത്തനമുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇങ്ങനെ നേരിട്ട് നിങ്ങൾക്ക് എന്റെ ചാനലിൽ കൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഞാൻ വീണ്ടും പറയണേ, എനിക്ക് തോന്നുന്നത് ഞാൻ തന്നെ ആയിരിക്കും അല്ലേ മിക്കവാറും ഈ കാസർഗോഡ് മുതൽ ഇത്രയും ലോങ് ഡിസ്റ്റൻസിലുള്ള വീഡിയോസ് കവർ ചെയ്തിരിക്കുന്നത് അങ്ങനെ ആയിരിക്കും തോന്നുന്നുണ്ട്. ഇനിയിപ്പോ വേറെ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ, ഉണ്ടെങ്കിലൊക്കെ കമന്റ് ചെയ്യുക. ഓക്കെ ഓക്കെ, അബുസിയാദും the last Abu Siyad തീർച്ചയായും സപ്പോർട്ട്. ഓക്കെ, ബൈ ബൈ, ഇനി കാണാം വീഡിയോസിൽ. Okay okay, coming coming.
അല്ല.
എങ്ങനെ? ഒരു മിനിറ്റ്, ഇതിപ്പോ എങ്ങനെ പരിപാടി? ഒരു മിനിറ്റ് കേട്ടോടാ. ബൂസിയാദ് സംഭവേ.